അമ്മേ മാതാവേ മരിയേ, സ്വർലോകരാജ്ഞിയാമമ്മേ. അമ്മേ മാതാവേ മരിയേ, സ്വർലോകരാജ്ഞിയാമമ്മേ. കൃപാസനം നാഥേ അമ്മേ, കാരുണ്യകേദാരം നീ, വാഗ്ദാന പേടകം അമ്മേ, മോക്ഷകവാടവും നീ. കതിരൊളിയാം നിൻ കരതലമാലെ കനിവുകൾ തൂകണമേ, ഉദരഫലം നിൻ തിരുസുതനോടായി പ്രാർത്ഥനയരുളണമേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. Ave Maria, Ave Maria, Ave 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 Maria, Ave Maria, Ave Maria, Ave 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 Maria. സഞ്ചാരി മാതാവേ എൻ ചാരേ വന്നിടണേ, നെഞ്ചോരം ചേർത്തെന്നും നിൻ ജീവനാക്കണമേ.
ചാരേ മാതാവേ, എൻ ചാരേ വന്നിടണേ, നെഞ്ചോരം ചേർത്തെന്നും നിൻ ജീവനാക്കണമേ. ഈ ലോകമാതാവേ, സ്വർലോകത്തിൻ റാണിയേ, ഈശോതൻ കൂടാരമേ, സുഗന്ധവാഹിനിയാമമ്മേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. Ave Maria, Ave Maria, Ave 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 Maria. ഇരുളുന്നോരീ വഴിയിൽ തിരിയായി തെളിയണമേ, മരിയന്നോടമ്പടിയാൽ ഉയരും നീ കാക്കണമേ. ഇരുളുന്നോരീ വഴിയിൽ തിരിയായി തെളിയണമേ, മരിയന്നോടമ്പടിയാൽ ഉയരും നീ കാക്കണമേ. ജപമാല മാതാവേ, വരദാനത്തിൻ രാജ്ഞിയേ, കർത്താവിൻ ദാസിയേ, പ്രത്യക്ഷീകരണവും നീയാണമ്മേ. കൃപാസനം നാഥേ അമ്മേ, കാരുണ്യകേദാരം നീ, വാഗ്ദാന പേടകം അമ്മേ, മോക്ഷകവാടവും നീ. കതിരൊളിയാം നിൻ കരതലമാലെ കനിവുകൾ തൂകണമേ, ഉദരഫലം നിൻ തിരുസുതനോടായി പ്രാർത്ഥനയരുളണമേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. Ave Maria, Ave Maria, Ave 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 Maria, Ave Maria, Ave Maria, Ave, Ave, Ave Maria.
അത്യപൂർവ ദൈവാനുഭവങ്ങൾക്ക് കൃപാസനം മൊബൈൽ ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക. കൃപാസനത്തിൻ്റെ മുഴുവൻ ശുശ്രൂഷകളെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ പ്ലാറ്റ്ഫോമിലൂടെ കൃപാസനം മൊബൈൽ ആപ്പ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. പതിനായിരങ്ങൾ അനുഗ്രഹം പ്രാപിച്ച light a candle prayer, online ഉടമ്പടി പ്രാർത്ഥന ഉൾപ്പെടെ കൃപാസനത്തിൽ നിന്നുള്ള എല്ലാ അഭിഷേക ദൈവാനുഗ്രഹ ശുശ്രൂഷകൾ സംലഭ്യമാക്കാൻ, അതായത് പ്രാർത്ഥനാ മുറി, ധ്യാന പുസ്തകങ്ങൾ, തീരദേശ ചരിത്ര ഗ്രന്ഥങ്ങൾ, ചവിട്ടുനാടകം ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സാംസ്കാരിക കലാരൂപങ്ങളുടെ അവതരണവും പരിശീലനവും, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനുമായുള്ള പ്രാർത്ഥന കൗൺസിലിംഗ്, താമസിച്ചുള്ള ധ്യാനം എന്നിവ ബുക്ക് ചെയ്യാൻ സഹായകരമായ രീതിയിലാണ് ഈ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൃപാസനത്തെ സംബന്ധിക്കുന്ന സമഗ്ര സാങ്കേതിക സമുച്ചയ സമുക്ഷിതമായ ഈ മൊബൈൽ ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.